Koodamkulam ആണവ നിലയത്തിനെതിരെയുള്ള സമരത്തിൽ പങ്കെടുക്കുന്നവരെ പോലീസ് വ്യാപകമായി പീഡിപ്പിക്കുന്ന സാഹചര്യത്തിലാണ് സ്വയം കീഴടങ്ങാൻ സമരസമിതി നേതാക്കൾ തീരുമാനിച്ചത്. സമരപ്പന്തലിലെത്തി നേതാക്കൾ തന്നെ ഇക്കാര്യം വിശദീകരിക്കുകയും ചെയ്തു. സമരക്കാരെ തിരയാനെന്ന പേരിൽ വീടുകളിലെത്തി പോലീസ് നടത്തുന്നത് നരനായാട്ടാണെന്ന് സമരസമിതി നേതാവായ ഉദയകുമാർ വ്യക്തമാക്കി.
പോലീസ് ഓഫീസേഴ്സ് അകത്ത് കയറി ഇങ്ങനെ ഈ സെർച്ച് ഓപ്പറേഷൻ നടത്തിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ ആൾക്കാർ ഒരുപാട് അഫക്റ്റഡ് ആവും, ഒരുപാട് വയലൻസ് ഉണ്ടാവും, ബ്ലഡ് ഷെഡ് ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾക്കൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഞങ്ങളുടെ ആൾക്കാർ ഈ അവസ്ഥയിൽ കഷ്ടപ്പെടാൻ പാടില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് വൈകിട്ട് നമ്മൾ പോലീസിൽ പോയി അറസ്റ്റ് ആവാന്നുള്ള ഡിസിഷൻ എടുത്തു.
കഴിഞ്ഞ ദിവസത്തെ സംഘർഷത്തിന്റെ തുടർച്ച കൂടംകുളത്തിന്റെ സമീപ പ്രദേശങ്ങളിൽ ഇന്നുമുണ്ടായി. പല ഭാഗങ്ങളിലും സമരസമിതിക്കാരും പോലീസുമായി ഏറ്റുമുട്ടൽ നടന്നു.
Koodankulam സമരം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. സാധാരണക്കാരായ സമരക്കാരെ പോലീസുകാർ പീഡിപ്പിക്കുന്നതിൽ പ്രതിഷേധിച്ച് സമരസമിതി നേതാക്കൾ സ്വയം അറസ്റ്റ് വരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
നൂറോളം പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. 98ഓളം പോലീസുകാർക്ക് അക്രമത്തിൽ പരിക്കേറ്റതായി തമിഴ്നാട് ദക്ഷിണ മേഖല IG Rajesh Das വ്യക്തമാക്കി. അതിനിടെ കൂടംകുളം പദ്ധതി ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് പ്രമുഖ അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ സുപ്രീംകോടതിയിൽ ഹർജി നൽകി. കൂടംകുളം പദ്ധതിക്ക് അനുകൂലമായുള്ള മദ്രാസ് ഹൈക്കോടതി വിധിക്കെതിരെ തമിഴ്നാട്ടിൽ നിന്നുള്ള സംഘടനകളും സുപ്രീംകോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട്. കൂടംകുളത്ത് നിന്ന് രഞ്ജിത്ത് അമ്പാടി, ഇന്ത്യാവിഷൻ.